നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായ നടൻ ദിലീപിനെ തിരിച്ചെടുക്കാനൊരുങ്ങി ചലച്ചിത്ര സംഘടനകൾ. ദിലീപ് അപേക്ഷ നൽകുകയാണ് എങ്കിൽ യോഗം ചേർന്ന് ദിലീപിനെ തിരിച്ചെടുക്കുമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. നേരത്തെ ദിലീപിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ദിലീപ് ഒരു സിനിമ നിർമ്മിച്ചു. സിനിമ നിർമ്മിച്ച സമയത്ത് താൽക്കാലിക മെമ്പർഷിപ്പ് നൽകി തിരിച്ചെടുക്കുകയുണ്ടായി. ഇനിയിപ്പോൾ അപേക്ഷ നൽകുകയാണ് എങ്കിൽ യോഗം ചേർന്ന് ദിലീപിനെ തിരിച്ചെടുക്കുമെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കിയത്. ദിലീപിന്റെ ഫെഫ്കയിലെ സസ്പെൻഷൻ പുനഃപരിശോധിക്കുമെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചു. സംഘടനയിൽ പ്രവർത്തിക്കുക എന്നത് ആളുടെ മൗലിക അവകാശമാണ് എന്നും സംഘടനയുടെ കമ്മിറ്റി ചർച്ച ചെയ്ത് അക്കാര്യം തീരുമാനമെടുക്കുമെന്നും ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടു മണിക്കൂറിനുള്ളിൽ ദിലീപിനെ പുറത്താക്കിയ സംഘടന ഫെഫ്കയാണ്. അന്ന് വിശേഷിച്ച് ഒരു കമ്മിറ്റിയും കൂടാതെ ഫെഫ്കയുടെ ഭരണഘടന ജനറൽ സെക്രട്ടറിക്ക് നൽകുന്ന അധികാരങ്ങളെ ആദ്യമായി ഉപയോഗപ്പെടുത്തിയായിരുന്നു ദിലീപിനെ പുറത്താക്കിയത്. ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ ഞങ്ങൾ ദിലീപിനെ കുറ്റാരോപിതനായ സമയത്ത് അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇന്ന് വിധിയിലൂടെ അദ്ദേഹം കുറ്റവിമുക്തനായി. ആ സാഹചര്യത്തിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ അംഗത്വത്തെ സംബന്ധിച്ചുള്ള തുടർ നടപടികൾ എന്താകണം എന്ന് ആലോചിക്കാൻ യൂണിയനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട കോടതി കുറ്റവിമുക്തനാണ് എന്ന് പറഞ്ഞാൽ സംഘടനയിൽ പ്രവർത്തിക്കുക എന്നത് അയാളുടെ മൗലിക അവകാശമാണ്. അവിടെ ഞങ്ങൾക്ക് വിശേഷാധികാരം ഉപയോഗിക്കാനാകില്ല. സംഘടനയുടെ കമ്മിറ്റി ചർച്ച ചെയ്ത് അക്കാര്യം തീരുമാനിക്കട്ടെ. അദ്ദേഹത്തിന് താല്പര്യമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടില്ലെന്ന് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. കേസിൽ ദിലീപിനെ വെറുതെ വിട്ടതിന് പിന്നാലെ താരസംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നിരുന്നു. അമ്മ പ്രസിഡന്റ് ശ്വേതാ മേനോന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ദിലീപിനെ തിരിച്ചെടുക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്തു എന്നാണ് വിവരം. കോടതി വിധിയിൽ വ്യക്തിപരമായി സന്തോഷം എന്നാണ് അമ്മ വൈസ് പ്രസിഡന്റും നടിയുമായ ലക്ഷ്മിപ്രിയ പ്രതികരിച്ചത്. ദിലീപ് കുറ്റക്കാരനല്ല എന്ന് അന്നും ഇന്നും വിശ്വസിച്ചിരുന്നു. അതിനർത്ഥം ഇരയ്ക്കൊപ്പം നിൽക്കില്ല എന്നല്ല. രണ്ടുപേരും സഹപ്രവർത്തകരാണ്. വിധി അമ്മയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഔദ്യോഗികമായ പ്രതികരണം ഉടൻ വരുമെന്നും ലക്ഷ്മിപ്രിയ പറഞ്ഞു. എന്നാൽ ദിലീപിനെ വെറുതെ വിട്ട കോടതി വിധിക്കെതിരെ സർക്കാർ മേൽക്കോടതിയെ സമീപിക്കും. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട നടിക്ക് പൂർണ്ണ നീതി ലഭിച്ചിട്ടില്ല എന്ന് നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു. ഒരു ഭാഗം തെളിയിക്കപ്പെട്ടെങ്കിലും എല്ലാവരും പ്രതീക്ഷിച്ച പോലെയല്ല വിധി വന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വിധിയെപ്പറ്റി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചെന്നും അപ്പീൽ നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നും മന്ത്രി രാജീവ് പ്രതികരിച്ചു. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിയും സർക്കാരും എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. പോലീസ് വളരെ ശക്തമായ അന്വേഷണമാണ് നടത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് സർക്കാർ നൽകിയിരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.